Hi cadets, Jai Hind, good morning to all. ഇത് നമ്മുടെ എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണ്. ഇവരുടെ നമ്മളിന്ന് ചെസ്റ്റ് മെഷർമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് റിക്വയർമെൻ്റ് ആയിട്ടുള്ള ചെസ്റ്റ് മെഷർമെൻ്റ് ആണ് എൺപത് എൺപത്തഞ്ച്. That means എൺപത് വേണം നോർമലി, പിന്നെ എക്സ്പെൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെൻറ്റിമീറ്റർ വേണം. ചെസ്റ്റ് മെഷർമെൻറ്റിലും അവിടെ ഒത്തിരി കുട്ടികൾ ഫെയിൽ ആവുന്നുണ്ട്. നിങ്ങൾ ടെസ്റ്റിന് പോകുന്നതിന് മുമ്പേ തീർച്ചയായിട്ടും നിങ്ങൾ ചെസ്റ്റ് മെഷർമെൻറ്റ് ചെയ്തിരിക്കണം. ചെസ്റ്റ് നിങ്ങൾക്ക് എൺപതുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്തിരിക്കണം. സോ റെഡി? ശ്രദ്ധിക്കുക, ഇതേ രീതിയിൽ കൊണ്ടുവരിക ടേപ്പ്. എന്നിട്ട് നിപ്പിൾ പോയിന്റിൽ കൊണ്ടുവെക്കുക. അവിടെ വെച്ചിട്ട് ലൈറ്റായിട്ട് ഇത് ഇണക്ക് നിങ്ങൾ പിടിക്കുക. ഫുൾ ടൈറ്റ് ചെയ്യരുത്, ലൈറ്റായിട്ട്. എയ്റ്റി സിക്സ് അപ്പ്, ബാക്കിലോട്ട് പോകാൻ പാടില്ല. Ninety three, good, pass. Next up. Ninety one, ninety seven, pass. Next up ചെയ്തു. കൈ എല്ലാവരും അപ്പ് ചെയ്യണേ, ഞാൻ അടുത്ത് വരുമ്പോൾ. പോകുന്നതിന് മുമ്പ് ബോഡിയൊക്കെ ക്ലീൻ ആയിരിക്കണം. Down. Eighty five, eighty eight, fail. Up. Next. Down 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 down. Good. നേരെ നോക്ക്, നേരെ നോക്ക്. Eighty five, eighty six, fail. Next up, up, down. Ninety three, up. Oh, one zero one, good, pass. So last one, up, down, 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 full down, body down. Eighty four, up. Eighty seven, fail. ഈ മൂവ്മെന്റ് ഫെയിലാ. ഫസ്റ്റ് ടൈമിൽ ഫെയിലായാണ്. നിങ്ങൾക്ക് അവിടെ ചാൻസ് കിട്ടണമെന്നില്ല. ചിലപ്പം ചാൻസ് കിട്ടും, ചിലപ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് ടൈം തന്നെ പാസ്സാകാൻ നോക്കണം. Clear? Body down, up, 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 down. Eighty four, eighty seven, fail. പിന്നെ ഫെയിൽ ആയിരിക്കുകയാണ്.